ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമാണെങ്കിൽ പ്രിയതമനെ കാണാൻ ഒരു പ്ലാസ്റ്റിക് ബോട്ട് തന്നെ ധാരാളം. തമിഴ്നാട്ടിലുള്ള കാമുകനെ കാണാൻ ശ്രീലങ്കൻ പെൺകുട്ടിയാണ് ഈ സാഹസത്തിന് മുതിർന്നത്. കാമുകനെ കാണാൻ 25 വയസ്സുള്ള ശ്രീലങ്കൻ പെൺകുട്ടി ഏതാനും ദിവസം മുമ്പാണ് ധനുഷ്കോടിയിലെത്തിയത്. ശ്രീലങ്കയിലെ മാന്നാറാണ് പെൺകുട്ടിയുടെ സ്വദേശം. നേരത്തെ തമിഴ്നാട്ടിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഈ പെൺകുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്നു. ഈ സമയത്താണ് തമിഴ്നാട് സ്വദേശിയായ ഒരു യുവാവുമായി പെൺകുട്ടി പ്രണയത്തിലായത്. എന്നാൽ പിന്നീട് പെൺകുട്ടിയും കുടുംബവും ശ്രീലങ്കയിലേക്ക് മടങ്ങി. തുടർന്ന് തിരികെ ഇന്ത്യയിലെത്താൻ ശ്രമിച്ചെങ്കിലും വിസ ലഭിച്ചില്ല. ഒടുവിൽ പ്രണയസാക്ഷാത്കാരത്തിന് പെൺകുട്ടി ആ സാഹസത്തിന് മുതിർന്നു. ആഭരണങ്ങളെല്ലാം വിറ്റുകിട്ടിയ പണമുപയോഗിച്ച് തലൈമന്നാറിൽ നിന്ന് പ്ലാസ്റ്റിക് ബോട്ടിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ബോട്ടിൽ സഞ്ചരിച്ച് ധനുഷ്കോടിക്കടുത്തുള്ള അരിചൽ മുനായ് ബീച്ചിലെത്തി. പക്ഷേ ശ്രമങ്ങളെല്ലാം പാളി. പെൺകുട്ടിയെ ഉടൻ തന്നെ കോസ്റ്റൽ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിനു ശേഷം ക്യാമ്പിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ട്.